നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Muvattupuzha നഗരസഭ ആരംഭിച്ച പ്രതിരോധ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാനുള്ള മൃഗസ്നേഹ സംഘടനയുടെ നീക്കം അപലപനീയമെന്ന് muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്. പ്രതിരോധ പ്രവർത്തനങ്ങൾ തടയാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
muvattupuzha നഗരത്തിലെ പേപ്പട്ടി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ muvattupuzha നഗരസഭ ആരംഭിച്ച പ്രതിരോധ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാനുള്ള മൃഗസ്നേഹ സംഘടനയുടെ നീക്കം അപലപനീയമാണെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്. കഴിഞ്ഞ 9-ന് വളർത്തുനായയുടെ ആക്രമണത്തിൽ 9 പേർക്കും പശു, ആട്, നായ തുടങ്ങിയ വളർത്തുമൃഗങ്ങൾക്കും കടിയേറ്റിരുന്നു. ഇതേ തുടർന്ന് അക്രമകാരിയായ നായയെ പിടികൂടി നിരീക്ഷണത്തിനായി പാർപ്പിച്ചു വരവെ 4 ദിവസത്തിനു ശേഷം ചാകുകയും തുടർന്ന് തൃശൂർ മണ്ണുത്തി വെറ്റിനറി കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പേപ്പട്ടി ആക്രമണം നടന്ന പ്രദേശങ്ങളിലെ തെരുവ് നായ്ക്കളെ പിടികൂടി പ്രതിരോധ കുത്തിവയ്പ് നൽകിയ ശേഷം 15 ദിവസത്തെ നിരീക്ഷണത്തിനായി പ്രത്യേകം തയ്യാറാക്കിയ ഷട്ടറിൽ സൂക്ഷിച്ചു വരികയാണ്. നഗരസഭ നടത്തുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ മൃഗസ്നേഹ സംഘടനകളുടെ മറവിൽ ചിലർ രംഗത്ത് എത്തിയിരിക്കുകയാണെന്നും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന muvattupuzha മൃഗാശുപത്രിയിലെ വെറ്റിനറി സർജൻ ഡോക്ടർ കൃഷ്ണദാസിനെ സമൂഹ മാധ്യമങ്ങൾ വഴിയും ഫോൺ മുഖാന്തരവും ചിലർ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
ഇന്നലെ മുതൽ വ്യാപകമായി മൃഗസംഘടനകളുടെ പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നഗരസഭയ്ക്കെതിരെയും നഗരസഭയുടെ നിർദ്ദേശാനുസരണം നായ്ക്കളെ പിടിച്ച വ്യക്തികൾക്കെതിരെയും അതിന് നേതൃത്വം നൽകിയ muvattupuzha സീനിയർ വെറ്റിനറി ക്ലിനിക്കിലെ ഡോക്ടർ കൃഷ്ണദാസിനെതിരെയുമൊക്കെ വ്യാപകമായ ഫേസ്ബുക്ക് പോസ്റ്റുകളും വ്യാപകമായ വ്യക്തിപരമായ അധിക്ഷേപങ്ങളും ടെലിഫോണിൽ വിളിച്ചുള്ള അധിക്ഷേപങ്ങളും ഭീഷണിപ്പെടുത്തലുമെല്ലാം ഉണ്ടായതായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഏതായാലും ചില ആളുകൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ മുന്നിട്ടിറങ്ങിയിട്ടുള്ള മനുഷ്യരെ ദ്രോഹിക്കുന്ന മൃഗസ്നേഹികളോട് നഗരസഭയ്ക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഈ നഗരസഭയ്ക്കുടെ ഏറ്റവും വലിയ താല്പര്യം പൊതുജന താല്പര്യമാണ്. പൊതുജന താല്പര്യത്തെ മുൻനിർത്തി ജനങ്ങളുടെ ആരോഗ്യത്തിലും സുരക്ഷിതത്വത്തിലും ഊന്നൽ നൽകി മുനിസിപ്പാലിറ്റി മുന്നോട്ട് പോകുമ്പോൾ അതുമായി സഹകരിക്കുന്ന ഉദ്യോഗസ്ഥരെ വേട്ടയാടാൻ നഗരസഭ അനുവദിക്കില്ല എന്ന് അത്തരത്തിലുള്ള ആളുകളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
കേന്ദ്ര അനിമൽ വെൽഫെയർ ബോർഡ് അംഗം സജന ഫ്രാൻസിസ് നിലവിൽ നടന്നുവരുന്ന പ്രവർത്തനങ്ങളിൽ സംതൃപ്തി അറിയിച്ചിട്ടുണ്ടെന്നും പ്രതിരോധ പ്രവർത്തനങ്ങൾ തടയാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും കേന്ദ്ര അനിമൽ വെൽഫെയർ ബോർഡ് അംഗത്തിന് നഗരസഭയും muvattupuzha മൃഗാശുപത്രിയിലെ വെറ്റിനറി സർജനും രേഖാമൂലം പരാതി നൽകിയെന്നും muvattupuzha നഗരസഭാ ചെയർമാൻ പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.